30-40 രൂപയ്ക്ക് സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. ഒരു 19 ഏറ്റവും വലിയൊരു
ഒരു വർഷത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ്, ഓഫർ, വാറണ്ടി, പുതിയ കാറിന്റെ അതേ നിരക്കില് ഇൻട്രസ്റ്റോട് കൂടി.
അതാണ് ഏറ്റവും വലിയൊരു അട്രാക്ഷൻ അല്ലേ? ആരും കൊടുക്കാത്തൊരു റേറ്റ് ആണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
സാധാരണ നമുക്കൊരു സെക്കൻഡ് ഹാൻഡ് കാറും ഫ്രഷ് കാറും തമ്മിൽ ഡിഫറെന്റ് ആവുന്നത് എവിടെയെന്ന് വെച്ചാൽ ഇൻട്രസ്റ്റ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യുന്ന പ്രശ്നമാണ്.
തീർച്ചയായിട്ടും.
ഇവിടെ നമുക്ക് ആ ഒരു എമൗണ്ട് കൂടി നമുക്ക് സേവ് ചെയ്യാന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അട്രാക്ഷൻ ഈ ഒരു മേളയുടെ.
6,50,000 രൂപയ്ക്കാണ് നമ്മൾ ഈ.
അതായത് ഒരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിന് നമുക്കൊരു SUV കൊണ്ടുപോകാം.
തീർച്ചയായിട്ടും.
ഡീസലാണ്, ഡെയിലി യൂസിന് പറ്റുന്ന ഒരു അടിപൊളി വാഹനം. നമുക്ക് ഫുൾ ലോൺ കൊടുക്കാൻ പറ്റുമോ?
ഫുൾ ലോണ് അതർ ബ്രാൻഡ് ആണെങ്കിലും നമ്മൾ വിത്ത് വാറണ്ടിയാണ്. ഒരു വർഷത്തെ വാറണ്ടിയോട് കൂടിയിട്ടാണ് ഈ car.
യെസ്, നമുക്ക് മാരുതിയുടെ വാഹനം മാത്രമല്ല മറ്റേത് ബ്രാൻഡാണ് നമുക്ക് വാറണ്ടി കൊടുക്കും.
60-70-ന്റെ ഉള്ളിൽ പിന്നെ ഡൗൺ പേയ്മെന്റ് ചെയ്യാൻ നിങ്ങൾ റെഡി ആണെങ്കിൽ വെറും 30,000 കിലോമീറ്റർ ആണ് ഈ.
ഇവിടെ അങ്ങോട്ട് നമുക്ക് സ്വിഫ്റ്റിന്റെ വ്യത്യസ്ത ജനറേഷനുകളാണ്. ഇവിടെ നമുക്ക് ടയോട്ടന്റെ നല്ലൊരു കളക്ഷൻ എത്തിയോസ് ലിവ വരുന്നുണ്ട്. ഇതിന്റെ 22 മോഡൽ.
2022 മോഡല്, 31,000 കിലോമീറ്റർ മാത്രം, 6,75,000-ത്തിന്. ഈ ഓണത്തിന് ഇതിലും നല്ലൊരു ഓഫർ വേറെ എന്ത് വേണം?
ഒരു ബെസ്റ്റ് നമുക്ക്
നമ്മുടെ ഓരോ വീട്ടിലും ഒരു car എന്നുള്ള ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഉള്ള ഒരു വൻ അവസരമാണ് നമ്മൾ ഈ മേളയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ ഒരുക്കിയിരിക്കുന്നത്.
ഡിയർ ഫ്രണ്ട്സ്, ഈ ഒരു ഓണത്തിന് നിങ്ങൾക്കൊരു കാറ് വേണോ? അത് നമുക്ക് ഒരു രൂപ പോലും മുടക്കാതെ വാറണ്ടിയിൽ, അത് നമുക്ക് നിലവിലുള്ള കാറിൽ നിന്നും 20% വരെ ഡിസ്കൗണ്ട്, പുതിയ കാർ എടുക്കുന്ന പോലെ നമുക്ക് സെക്കൻഡ് ഹാൻഡ് കാറിന് അതേ ഇൻട്രസ്റ്റ് റേറ്റിൽ നമുക്ക് കിടിലൊരു ഓഫർ ടൈമാണ്. പിന്നെ എടുക്കുന്ന ഓരോ കാറിനും 5000 രൂപ വരെ നമുക്ക് അഷ്യൂർഡ് ഗിഫ്റ്റ് കാര്യങ്ങളെല്ലാം ഈ ഒരു മേളയിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. സോ അന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് മഞ്ചേരി മേലേക്കത്താണ്. അപ്പോൾ എ എമ്മിന്റെ ഒരു കിടിലൻ ഓണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ഒരു മേളയാണ് നമുക്ക് വേണ്ടിയിട്ട് സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളെ കൂടെ ഡീറ്റെയിൽസുകളായിട്ടുള്ള ജിൻചേട്ടനാണ്. ഏട്ടാ, നമ്മളൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യെസ്, നമസ്കാരം.
നമസ്കാരം.
നമുക്ക് ഓണം ആ യെസ്,
മലയാളി കാത്തിരുന്ന ഓണം ഇതാ വന്നെത്തി. ഈ 15-ാം തീയതി മാവേലി വരുമ്പോൾ നമുക്ക് നമ്മുടെ ഓരോ വീട്ടിലും ഒരു car എന്നുള്ള ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഉള്ള ഒരു വൻ അവസരമാണ് നമ്മൾ ഈ മേളയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ ഒരുക്കിയിരിക്കുന്നത്.
നമുക്ക് ഏതൊരു സാധാരണക്കാരനും നമുക്ക് ഏത് റേഞ്ചിലുള്ള വാഹനം നമുക്ക് ഇവിടെ വന്നാൽ കൊണ്ടുപോകാന്നുള്ളതാണ് അല്ലെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ.
അതെ, തീർച്ചയായിട്ടും.
എല്ലാ പ്രൈസ് റേഞ്ചിലും.
എ സ്റ്റാർ മുതൽ പിന്നെ നെക്സോണിന്റെ EV വരെയുള്ള എല്ലാ വാഹനങ്ങളും വിവിധ ബ്രാൻഡുകളുടെ, ടൊയോട്ട, പിന്നെ ഹുണ്ടായി, ഹോണ്ട, നിരവധി ബ്രാൻഡുകളുടെ നിരവധി പിന്നെ കാറുകളാണ് നമ്മളിവിടെ സജ്ജമാക്കിയിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് ഈ ഒരു ഓണത്തിന് നമുക്ക് ഏത് റേഞ്ചിലൊരു വാഹനമാണെങ്കിൽ നേരെ ഇവിടെ വന്നാൽ നമുക്ക് വിത്ത് ഓഫറിൽ നമുക്ക് കൊണ്ടുപോകാന്നുള്ളതാണ് ഏറ്റവും വലിയൊരു,
ഓഫർ, വാറണ്ടി, പുതിയ കാറിന്റെ അതേ നിരക്കില് ഇൻട്രസ്റ്റോട് കൂടി.
അതാണ് ഏറ്റവും വലിയൊരു അട്രാക്ഷൻ അല്ലേ? ആരും കൊടുക്കാത്തൊരു റേറ്റ് ആണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
സാധാരണ നമുക്കൊരു സെക്കൻഡ് ഹാൻഡ് കാറും ഫ്രഷ് കാറും തമ്മിൽ ഡിഫറെന്റ് ആവുന്നത് എവിടെയെന്ന് വെച്ചാൽ ഇൻട്രസ്റ്റ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യുന്ന പ്രശ്നമാണ്.
തീർച്ചയായിട്ടും.
ഇവിടെ നമുക്ക് ആ ഒരു എമൗണ്ട് കൂടി നമുക്ക് സേവ് ചെയ്യാന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അട്രാക്ഷൻ ഈ ഒരു മേളയുടെ.
മഞ്ചേരി മേലാക്കത്താണ് ഈ ഗ്രൗണ്ട് നമ്മൾ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്.
യെസ്, എന്നൊക്കെ ഏതൊക്കെ ദിവസങ്ങളിലാണ് നമുക്ക് ഇവിടെ ഉള്ളത്?
10, 11, 12, 3 ദിവസം.
യെസ്, അപ്പൊ ഈ 3 ദിവസം നിങ്ങൾക്ക് കാറ് വേണോ? ഇനി ബൈക്ക് ഉണ്ടെങ്കിൽ നമുക്ക് എക്സ്ചേഞ്ച് കൊടുക്കാൻ പറ്റുമോ?
കാറ്, ബൈക്ക്, ഏത് വിധത്തിലുള്ള എക്സ്ചേഞ്ചും നമ്മളിവിടെ സ്വീകരിക്കുന്നതാണ്.
സ്വീകരിക്കുന്നതാണ് അല്ലേ? അപ്പൊ നമുക്ക് ചെറുവാഹനങ്ങളുണ്ട്. അപ്പൊ ആദ്യം ഇപ്പൊ ഏറ്റവും കൂടുതൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വാഹനം എന്ന് പറഞ്ഞാൽ നമുക്ക് SUVകളാണ് അല്ലേ? അപ്പൊ Diesel SUV ഒരു ബ്രസ് നമുക്ക് അതിനാണ് തുടങ്ങാം അല്ലേ?
SUV. തീർച്ചയായിട്ടും.
അപ്പൊ ബാക്കി കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പൊ ഫസ്റ്റ് തന്നെ നമുക്ക് SUVകളുടെ നല്ലൊരു കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഡീസൽ SUV തന്നെയാണ് തുടങ്ങാൻ പോവാണ്. ഫസ്റ്റ് തന്നെ KL 53 registration, അതായത് പെരിന്തൽമണ്ണ രജിസ്ട്രേഷനിൽ വരുന്ന ഒരു ബ്രസ്സ. അത് നമുക്ക് പിന്നെ നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളല്ലാണ്ട് ഡീസലാണ് വരുന്നത്. എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡൽ കാര്യങ്ങളൊക്കെ?
2017 ബ്രെസ്സ VDI.
ഡീസലാണ്. സോ നമുക്കൊരു 18-20 ലോങ്ങിൽ മൈലേജ് പ്രതീക്ഷിക്കാം അല്ലേ?
തീർച്ചയായിട്ടും നല്ലപോലെ മൈലേജ് കിട്ടും. അതുപോലെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വണ്ടി നമുക്ക് പിന്നെ അത്രയും വെൽ മെയിൻറ്റൈൻഡ് കാറാണ്.
നമുക്ക് എത്രയാണ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
വെറും 6,50,000 രൂപയ്ക്കാണ് നമ്മൾ ഈ.
അതായത് ഒരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിന് നമുക്കൊരു SUV കൊണ്ടുപോകാം.
തീർച്ചയായിട്ടും.
ഡീസലാണ്, ഡെയിലി യൂസിന് പറ്റുന്ന ഒരു അടിപൊളി വാഹനം. നമുക്ക് ഫുൾ ലോൺ കൊടുക്കാൻ പറ്റുമോ?
ഫുൾ ലോണ് 750 മിനിമം സിബിൽ സ്കോറോട് കൂടി നിങ്ങൾ വരികയാണെങ്കിൽ നമ്മൾ ഫുൾ ലോണിൽ ഈ കാർ തരാൻ റെഡിയാണ്.
യെസ്. അപ്പൊ ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടോ, സിബിൽ ഓക്കെ ആണെങ്കിൽ നമുക്ക് ഒരു രൂപ പോലും മുടക്കാതെ നമുക്ക് ഈ ഒരു ഡീസൽ വേരിയന്റ് വാഹനം സ്വന്തമാക്കാം. ഇനി ഇതാണ് ടൊയോട്ട അർബൻ ക്രൂയിസർ, കേൾട്ടൺ രജിസ്ട്രേഷൻ ആണ്. എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു സംഗതി. അതർ ബ്രാൻഡ് ആണെങ്കിലും നമ്മൾ വിത്ത് വാറണ്ടിയാണ്, ഒരു വർഷത്തെ വാറണ്ടിയോട് കൂടിയിട്ടാണ് ഈ കാറ്.
യെസ്, നമുക്ക് മാരുതിയുടെ വാഹനം മാത്രമല്ല മറ്റേത് ബ്രാൻഡാണ് നമുക്ക് വാറണ്ടി കൊടുക്കുന്നതാണ്.
ഓട്ടോകോണിന്റെ വാറണ്ടിയോട് കൂടിയിട്ടാണ് നമ്മൾ ഈ അർബൻ ക്രൂയിസറുടെ ഓട്ടോമാറ്റിക് നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നത്.
ഓട്ടോമാറ്റിക് വാഹനം കൂടിയാണ് അല്ലേ?
ആ, 2021, വെറും 55,000 കിലോമീറ്റർ.
യെസ്. മോഡൽ എങ്ങനെയായിരുന്നു? കിലോമീറ്റർ എങ്ങനെയായിരുന്നു? യെസ്, നമ്മൾ ഡിപ്പെൻഡബിളി നോക്കുമ്പോൾ ചെറിയൊരു കിലോമീറ്റർ ആണ്, ഓട്ടോമാറ്റിക് ആണ്, അത്യാവശ്യം മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുകയും ചെയ്യും അല്ലേ?
തീർച്ചയായിട്ടും കിട്ടും.
പ്രൊജക്ടർ എല്ലാം കമ്പനി അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഈ ഒരു വാഹനത്തിന് എത്രയാണ് നമ്മൾ ചോദിക്കുന്നത്?
9,95,000 രൂപ.
9.95 അല്ലേ? നമുക്ക് ഏകദേശം എത്ര രൂപ വരെ ലോൺ?
9.95. ഇത് നെഗോഷ്യബിൾ ആണ്. പിന്നെ നമുക്ക് ഓണം ഓഫറിലെ പാക്കേജ് ആക്കിയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്.
ഓക്കെ, ഏകദേശം നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെന്റിലേക്ക് വണ്ടി ഇറക്കാം?
ഡൗൺ പേയ്മെന്റ് ഒരു 90.
90,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ? ഇനി ഇതാണ് ഒരു ബ്രസ്സ ന്യൂ മോഡൽ, അതും KL 11 registration, നല്ല അടിപൊളി കളറ്. അത് നമുക്ക് പ്രൊജക്ടർ എല്ലാം കാര്യങ്ങൾ DRL കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഫോഗ് ലാംപ്സ്, കമ്പനി അലോയ്സ്, നല്ല high quality leather seat covers കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പുറമെ നല്ലൊരു പൊളി കളർ കൂടിയാണ്. എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ?
ഇത് ഫുൾ ഓപ്ഷൻ ആണ്, ZXi ആണ്.
ഏറ്റവും ഫുൾ ലോഡ് അല്ലേ?
ആ,
പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
2020 മോഡല്, 83,000 കിലോമീറ്ററാണ് ആകെ ഓടിയിട്ടുള്ളത്. വെറും 8.5 ലക്ഷത്തിനാണ് നമ്മൾ ഇത്.
ഒരു ബെസ്റ്റ് പ്രൈസിന് നമുക്ക് കൊണ്ടുപോകാം.
തീർച്ചയായിട്ടും
മോഡൽ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഏറ്റവും നല്ലൊരു ബെസ്റ്റ് പ്രൈസ് ആണ്. നമുക്ക് ഫുൾ ഓൺ കൊടുക്കാൻ പറ്റുമോ?
ഫുൾ ഓൺ ചെയ്യാലോ.
ഫുൾ ഓൺ ചെയ്യാം. അപ്പൊ നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് അതും ചെറിയ കിലോമീറ്റർ ഒരു ബെസ്റ്റ് പ്രൈസിന് നമുക്കൊരു ബ്രസ്സ ഫുൾ ലോഡ് വാഹനം നമുക്ക് സ്വന്തമാക്കാം. പിന്നെ അർബൻ ക്രൂസർ ഒന്നുകൂടെ ഉണ്ട്. നമ്മൾ ഒരേ മോഡലുകൾ സ്കിപ്പ് ചെയ്യുകയാണ്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ ജസ്റ്റ് നിങ്ങൾ വിളിച്ചാൽ മതി. ഇനി ഒരു അടുത്തൊരു സബോമീറ്റർ SUV ആണ്. KL 55 നമ്മുടെ തിരൂർ രജിസ്ട്രേഷനിൽ വരുന്ന നല്ലൊരു വെന്യൂ വരുന്നുണ്ട്. ഇതിന്റെ ഏറ്റവും കൂടുതൽ ഇറങ്ങിയ ഒരു കളറാണ് വരുന്നത്. എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ്?
2021 മോഡല്, 44,000 കിലോമീറ്റർ മാത്രം, ഇതും നമ്മൾ ഓട്ടോകോൺ വാറണ്ടിയോട് കൂടി, ഒരു വർഷത്തെ ഓട്ടോകോൺ വാറണ്ടിയോട് കൂടിയിട്ടാണ് നമ്മൾ ഈ കാർ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്. 8 ലക്ഷം മാത്രമേ ഉള്ളൂ ഇതിന്റെ വില.
ഡീസലാണോ അതോ പെട്രോൾ ആണോ വരുന്നത്?
പെട്രോൾ.
പെട്രോൾ. അത്യാവശ്യം ഒരു 15-16 മൈലേജ് നമുക്ക് പ്രതീക്ഷിക്കാം. നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് ഈ വണ്ടി ഇറക്കാൻ പറ്റും?
60-70-ന്റെ ഉള്ളിൽ പിന്നെ ഡൗൺ പേയ്മെന്റ് ചെയ്യാൻ നിങ്ങൾ റെഡി ആണെങ്കിൽ 8 ലക്ഷത്തിന്റെ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം.
സ്വന്തമാക്കാം. പ്രൈസ് ഒക്കെ നമുക്ക് അഡ്ജസ്റ്റബിൾ ആണല്ലോ, അല്ലേ?
തീർച്ചയായിട്ടും.
യെസ്.
ഇതെല്ലാം നമ്മൾ പറയുന്നത് സ്റ്റോക്ക് റേറ്റ് ആണ്. നിങ്ങൾ വരൂ, ടെസ്റ്റ് ഡ്രൈവ് ചെയ്യൂ, വണ്ടിയുടെ ക്വാളിറ്റി കാര്യങ്ങളെല്ലാം നിങ്ങൾ നേരിട്ട് അനുഭവിച്ച് നിങ്ങളെ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം.
വാഹനം ഇഷ്ടപ്പെട്ട. യെസ്. Then നമുക്ക് തവണ ഒരു കിടിലം വാഹനമാണ്, നെക്സ ചാനൽ വഴി വരുന്ന ഒരു വാഹനമാണ് എസ്ക്രോസ്. അത് നമുക്ക് ഹൈബ്രിഡ്, സോ നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടും. നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്. KL 50 Mannarkkad registration ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡൽ കാര്യങ്ങളൊക്കെ?
എസ്ക്രോസ് സീറ്റ, ഇത് 2021 മോഡലാണ്. വെറും 30,000 കിലോമീറ്ററാണ് ഈ car ഓടിയിട്ടുള്ളൂ.
ഓ, ഒരു ലോ കിലോമീറ്റർ വാഹനം അല്ലേ?
ആ,
യെസ്. നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടും. ഹൈബ്രിഡും ആണ് വരുന്നത് അല്ലേ?
ഒരു വർഷത്തെ വാറണ്ടിയോട് കൂടി വെറും 9,85,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കാം.
9.85. ഒരു 19 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
തീർച്ചയായിട്ടും.
യെസ്. അപ്പൊ നല്ല മൈലേജും ഡെയിലി യൂസിന് കുറഞ്ഞ മെയിൻ്റെനൻസും അത്യാവശ്യം കിട്ടുന്ന ഫീച്ചേഴ്സും നല്ലൊരു സേഫ്റ്റി കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ് എസ്ക്രോസ്. അത് അതിന്റെ ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെയുള്ളത്. ഇതിൽ തന്നെ നമുക്ക് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൾട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്. സോ നമുക്ക് ഒരു 19 രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു വണ്ടി സ്വന്തമാക്കാം. ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് സ്വിഫ്റ്റിന്റെ വ്യത്യസ്ത ജനറേഷനുകളാണ്. ഫസ്റ്റ് തന്നെ ഒരു KL 13 Kannur രജിസ്ട്രേഷനിൽ വരുന്ന ഒരു അടിപൊളി വാഹനം. ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ?
2020, 40,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള, ഒരു വർഷം വാറണ്ടി ലഭിക്കുന്ന ഒരു അടിപൊളി സ്വിഫ്റ്റാണിത്.
ഒരു സ്വിഫ്റ്റ്, ഒരു വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് അത് 40,000 കിലോമീറ്റർ ഓടിയ ഒരു വാഹനം. എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
6.25 ലക്ഷത്തിന് ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം.
6,25,000 ആണ്. നമ്മൾ 40,000 കിലോമീറ്റർ വെൽ മെയിൻറ്റൈൻഡ് വാഹനം.
25,000 മാത്രം.
ഒരു 19 3 ഫ്രീ സർവീസ് ഒക്കെ നമുക്ക് ഈ ഒരു വാഹനത്തിനുണ്ട്.
ഒരു വർഷത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ്.
കൂടെ നമുക്കൊരു 50 രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. Then നമുക്കൊരു അതിന്റെ ഒരു ഫേസ് ലിഫ്റ്റ് കാര്യങ്ങൾ വന്നൊരു മോഡൽ KL 71 Nilambur registration ആണ് വരുന്നത്. ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
2021 ആണ് ഇത് മോഡൽ വരുന്നത്. ഇതും നിസാര കിലോമീറ്ററാണ് ആകെ ഓടിയിട്ടുള്ളത്. 46,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. 6.95 മാത്രമാണ് നമ്മൾ ചോദിക്കുന്നത്.
യെസ്, 19 രൂപ ഈ വണ്ടി ഇറക്കാം അല്ലേ? യെസ്. പിന്നെ അഡീഷണൽ അലോയി കാര്യങ്ങളെല്ലാം ചെയ്തൊരു വാഹനമാണ്. വെൽ മെയിൻറ്റൈൻഡ് വാഹനം.
അതെ.
നമുക്ക് നല്ല ട്രാക്കിലേക്ക് ചെറിയ ഡൗൺ പേയ്മെന്റ് ഇറക്കാം. ഇത് നമുക്ക് അതിന് മുമ്പത്ത് മൈലേജ് കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക് എന്നാൽ മെയിൻ്റെനൻസ് കുറവുള്ളൊരു മോഡലാണ് നമുക്ക് ഈ ഒരു ജനറേഷൻ സ്വിഫ്റ്റ് വരുന്നത്. നല്ലൊരു ഫാമിലിക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനം. KL 9 Palakkad registration ആണ് വരുന്നത്. നമുക്ക് ടയറ് കാര്യങ്ങളൊക്കെ ഒരു അപ് ടു 90% വരെ ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല.
ഒന്നുമില്ല,
അങ്ങനത്തെ ഒരു വാഹനം പോലും നമ്മൾ ഈ മേളയിൽ ഡിസ്പ്ലേയിൽ വെച്ചിട്ടില്ല.
വച്ചിട്ടില്ല അല്ല? എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഈ കാറ് നമുക്ക് ഹൈലൈറ്റ് തന്നെ പറയണം. കാരണം 2016 മോഡലാണ്. സാധാരണഗതിയിൽ നമ്മൾ 2016 മോഡലിന് മാരുതി ട്രൂ വാല്യൂവിലെ വാറണ്ടി വരുന്നില്ല. പക്ഷേ ഇതിന്റെ ക്വാളിറ്റി പരിഗണിച്ച് നമ്മൾ ഓട്ടോകോൺ വാറണ്ടിയോട് കൂടിയിട്ട്, ഒരു വർഷത്തെ വാറണ്ടിയോട് കൂടിയിട്ടാണ് ഈ വാഹനം നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്.
യെസ്. അപ്പൊ നമുക്ക് വാറണ്ടിയിൽ കൊണ്ടുപോകാം. 2016 നല്ല മൈലേജ് കാര്യങ്ങൾ കിട്ടുന്ന ഒരു വാഹനം. ഇതെങ്ങനെയായിരുന്നു നമ്മൾ ചോദ്യം എങ്ങനെയായിരുന്നു?
വെറും 5 ലക്ഷം.
വെറും 5 ലക്ഷം. നമുക്കൊരു 19 രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാം അല്ലേ? യെസ്. അടുത്ത തവണ നമുക്ക് വീണ്ടും സ്വിഫ്റ്റുകൾ നല്ലൊരു കളക്ഷൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ഇവിടെ നമ്മൾ ഇനി തവണ ഗ്ലാൻസ നല്ലൊരു ഓപ്ഷനാണ് ഗ്ലാൻസ് നമുക്ക് അതേപോലെ ബലീനോ ഒരേപോലെ വരുന്നുണ്ട്. ഇത് നല്ലൊരു അടിപൊളി കളറ്, KL 65, നമ്മൾ തിരൂരങ്ങാട് രജിസ്ട്രേഷൻ ആണ്. അലോയ്സ് കാര്യങ്ങൾ, അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എക്സ്ട്രാ ഫിറ്റിംഗ്സുകളൊക്കെ വന്നിട്ടുള്ള ഒരു അടിപൊളി വാഹനമാണ്. എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ്?
വാറണ്ടി നൽകുന്ന ഒരു അതർ ബ്രാൻഡുമായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്, ഗ്ലാൻസ.
ഓക്കെ, ടൊയോട്ട ഗ്ലാൻസ അല്ല?
ഇത് 2019 മോഡലാണ്.
യെസ്.
ഇത് വെറും 18,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത.
ഓ, പക്കാ ലോ കിലോമീറ്റർ ആണ് അല്ലേ?
അതെ.
Yes. Ownership single.
Single.
Yes. എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
6.90.
6.90. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 50-60-ൻ്റെ ഉള്ളിൽ നമുക്ക് ഇറക്കാൻ പറ്റും.
നമുക്ക് ഇറക്കാൻ പറ്റും അല്ലേ? വീണ്ടും ഒരു ഗ്ലാൻസ വരുന്നുണ്ട്. അതും KL 65 തന്നെയാണ്. വൈറ്റ് അതിൻ്റെ ഒരു കളർ ഓപ്ഷൻ നമുക്ക് കളർ ചേഞ്ച് നമുക്ക് അവൈലബിൾ ആണ്. ഇനി നമുക്ക് ബലേനയിലേക്ക് കൊടുക്കാം. KL 59 Taliparamba രജിസ്ട്രേഷനിൽ വരുന്ന ഒരു വാഹനം. നമുക്കിതിൽ പെട്രോളും ഉണ്ട്, അതേപോലെ ഡീസലും ഉണ്ട്. അപ്പോൾ ഡീസൽ ആയിക്കോട്ടെ അല്ലേ ആദ്യം? കൂടുതൽ ആളുകളും നമുക്ക് ഡെയിലി യൂസിനൊക്കെ കൂടുതൽ ഡീസൽ വാഹനമാണ് അന്വേഷിക്കുന്നത്. KL 57 Koduvally രജിസ്ട്രേഷനിലുള്ള ഒരു വാഹനമാണ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ബലേനോ ഡീസൽ പൊതുവേ മാർക്കറ്റിൽ വളരെ വിരളമായിട്ടാണ് നമുക്ക് കാണാൻ പറ്റും.
എന്താ വെച്ചാൽ 20-22 ലോങ്ങിൽ നമുക്ക് മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ്.
തീർച്ചയായിട്ടും നമ്മളെ കയ്യിൽ പിന്നെ ഇതുവരെയുള്ള ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണ്, വളരെ റെയർ ആയിട്ടാണ് ബലേനോ ഡീസൽ നമുക്ക് സ്റ്റോക്കിൽ വരാറുള്ളത്.
ഓക്കെ,
ഈ വാഹനം എത്രയും പെട്ടെന്ന് നമ്മളായിട്ട് കോൺടാക്ട് ചെയ്ത് സ്വന്തമാക്കാൻ ശ്രമിക്കൂ.
യെസ്. ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് 2017-ആണ് മോഡല്. ഒരു സാധാരണ രീതിയിൽ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഡീസൽ കാറുകളും 1 ലക്ഷം പ്ലസ് കിലോമീറ്റർ ഓടിയ വണ്ടികളായിരിക്കും. ഇത് വെറും 73,000 കിലോമീറ്റർ ആണ്, ജെനുവിൻ കിലോമീറ്റർ ആണ്.
ഓക്കെ,
വാറണ്ടി തരുന്നുണ്ട്. വെറും 6.55 ആണ് നമ്മൾ ചോദിക്കുന്ന റേറ്റ്.
യെസ്. അപ്പോൾ നമുക്കൊരു ബെസ്റ്റ് പ്രൈസ്, കിലോമീറ്റർ ഡിപ്പെൻഡബിളി നോക്കുമ്പോൾ ചെറിയ കിലോമീറ്റർ, ഓണർഷിപ്പ് സിംഗിൾ. യെസ്. എത്ര നമ്മൾ ചോദിക്കും? ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
50-60-ൻ്റെ ഉള്ളിൽ ഡൗൺ പേയ്മെന്റ്.
ഈ ഒരു റേഞ്ചിലെ വാഹനങ്ങളൊക്കെ നല്ല ട്രാക്കിന് 50-60, പിന്നെ നല്ല 750 സിബിലൊക്കെ ഉണ്ടെങ്കിൽ ഫുൾ ഓൺ നമുക്ക് ചെയ്യാനും പറ്റും.
ഫുൾ ലോണ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
യെസ്. ഇത് നമുക്കൊരു കിടിലൻ i20 വരുന്നുണ്ട്. KL 65 Tirurangadi registration ആണ്. എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ്?
2021 മോഡൽ, 24,000 കിലോമീറ്റർ മാത്രമാണ് ഈ വണ്ടി ആകെ ഓടിയിട്ടുള്ളത്.
ഓക്കെ. ഓ, ലോ കിലോമീറ്റർ ആണെന്ന് പറയാല. 24,000 കിലോമീറ്റർ, അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇത് ഡീസലാണോ അത് പെട്രോൾ ആണോ വരുന്നത്?
പെട്രോളാണ്.
പെട്രോൾ ആണ്. ഒരു 16-17 മൈലേജ് പ്രതീക്ഷിക്കുക അല്ല?
തീർച്ചയായിട്ടും.
നല്ല കംഫർട്ടാണ്, സ്പേഷ്യസ് ആണ്, നല്ല അടിപൊളി പെർഫോമൻസ്, നല്ല
7,80,000-നാണ് നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ ഈ വാഹനം.
7.80 അല്ലേ?
7.80.
യെസ്. ഏകദേശം നമുക്ക് എത്ര രൂപയൊക്കെ ഉണ്ടെങ്കിലും ഒരു മിനിമം നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
70-80-ൻ്റെ ഉള്ളിൽ ഡൗൺ പേയ്മെന്റ് ചെയ്യാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഇറക്കാവുന്നതാണ്.
നമുക്ക് സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റുന്ന ഒരു കിട്ടും. യെസ്. ഞാൻ അതിന്റെ തൊട്ട് താഴെയുള്ള ഒരു ജനറേഷൻ നോക്കുന്നവർക്ക് ഇതാണ് Grand i10 Nios dual tone ആണ് വരുന്നത്. KL 71 Nilambur registration ആണ് വണ്ടി വരുന്നത്. നല്ല അടിപൊളി വാഹനം. കമ്പനി അലോയ്സ് കാര്യങ്ങൾ, പ്രൊജക്ടർ ലാമ്പ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
വന്ന പാടെ നേരെ കൊണ്ടുവന്ന് കയറ്റിയതാണ്.
അപ്പോൾ ഗ്രാൻഡ് ഐ10 അതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് പുതിയൊരു അപ്ഡേഷൻ ആണ്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം താഴെ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ഇവിടെ നമുക്ക് ടയോട്ടന്റെ നല്ലൊരു കളക്ഷൻ എത്തിയോസ് ലിവ വരുന്നുണ്ട്. നമുക്ക് എത്തിയോസ് ലിവ നോക്കുന്നവർക്ക് ഒരു വൈറ്റ് ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഡുവൽ ടൂണിലൊരു വാഹനം KL 65, നമുക്ക് തിരൂരങ്ങാടി രജിസ്ട്രേഷനിൽ ഡുവൽ ടൂണിൽ വരുന്ന ഒരു ഡീസൽ വേരിയന്റ് വാഹനം. S, VDL option വരുന്നത്?
PD ആണ്.
VD ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെയുള്ളൊരു മോഡൽ, അല്ല കിട്ടുന്ന വാഹനം. എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ്?
2019 മോഡല്, 43,000 കിലോമീറ്റർ മാത്രം.
ഓക്കെ. ഓ, 43,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ? യെസ്.
ഒരു വർഷം ഓട്ടോകോണിന്റെ വാറന്റിയോട് കൂടിയിട്ടാണ് നമ്മൾ
യെസ്, വാറണ്ടിയിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
കൊടുക്കുന്നത്.
ഒരു വർഷത്തെ വാറണ്ടിയിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു വാഹനം. യെസ്, ഇത് ചെറിയ കിലോമീറ്റർ ആണ്. എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
മാർക്കറ്റ് പ്രൈസ് 7,50,000 വരേക്ക് ചോദിക്കുന്ന ഈ ഒരു വാഹനം വെറും 6,30,000 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം, കൊടുക്കാം,
ഒരു ബെസ്റ്റ് പ്രൈസിന് ഈ ഓണത്തിന് നമുക്ക് കൊണ്ടുപോകാം. യെസ്, അപ്പൊ ട്രാക്ക് ഉണ്ടെങ്കിൽ 50-60 രൂപയ്ക്ക് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി കൊണ്ടുപോകും ചെയ്യാം അല്ലേ?
ചെയ്യാം.
യെസ്, ഞാൻ ഇതിൻ്റെ ഒരു ക്രോസ് മോഡൽ വരുന്നുണ്ട് നമുക്ക്, എത്തിയോസ് ക്രോസ്. യെസ്, KL 14 registration കാര്യങ്ങൾ. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
2015 ആണ്.
ആ,
ഇത് കുറച്ച് ഓടിയ വണ്ടിയാണ്. 1,60,000 കിലോമീറ്ററോളം വണ്ടി ഓടിയിട്ടുണ്ട്.
എഞ്ചിന് മെക്കാനിക്കലൊക്കെ എന്താ പാട്?
പക്ഷേ മെക്കാനിക്കലി പക്ക ക്ലിയർ ആണ്.
ആ, എത്ര നമ്മൾ എത്ര ചോദിക്കുന്നത്?
ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു വാഹനമാണത്. 4.75.
4,75,000 ചോദിക്കുന്നത്. അപ്പോൾ ട്രാക്ക് കാര്യങ്ങളൊക്കെ ഒരു 50-60 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഇറക്കാം.
ഇറക്കാൻ പറ്റും.
അതേപോലെ ഇവിടെ ഒരു സെൻ എസ്റ്റിലോ വരുന്നുണ്ട്, സ്വിഫ്റ്റ് വരുന്നുണ്ട്. അതേപോലെ നമുക്ക് ഡെയിലി യൂസിന് നമുക്ക് ഫാമിലിക്ക് നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനമാണ് ഹോണ്ടയുടെ അമേസ്. കാരണം നമ്മൾ ടാക്സിയിലൊക്കെ കൂടുതൽ കാരണം എന്താ വെച്ചാൽ ഒന്ന് നമുക്ക് നല്ല മൈലേജ് കിട്ടും, കുറഞ്ഞ മെയിൻ്റനൻസ് ഒക്കെ വരുന്ന ഒരു അടിപൊളി വാഹനമാണ്. KL 72 registration. എങ്ങനെയായിരുന്നു ഇതിന്റെ?
ഇത് 2019 CVT ആണ്, ഓട്ടോമാറ്റിക് ആണ്.
CVT ആണ്. യെസ്, അപ്പോൾ നമുക്ക് CVT automatic എന്ന് പറഞ്ഞാൽ നല്ല കംഫർട്ടാണ്. ലേഡീസിന് വരെ നമുക്ക് ചൂസ് കിലോ ഓടിയിട്ടുള്ളൂ.
47,000 കിലോമീറ്റർ മാത്രമാണ് ഓടിയിട്ടുള്ളത്.
യെസ്, എത്ര നമ്മളിതിന് ചോദിക്കുന്നത്?
6,30,000 രൂപയുള്ളൂ.
6.30 അല്ലേ? ട്രാക്ക് ഉണ്ടെങ്കിൽ ഒരു 50-60 രൂപയ്ക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ.
സുഖമായിട്ട് ഇറക്കാൻ പറ്റും.
ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇത് നമുക്കൊരു കിടിലൻ സബോമീറ്റർ SUV ആണ്. റെനോയുടെ കൈഗർ ഡുവൽ ടൂൺ ആണ് വരുന്നത്. നല്ല പൊളി കളറാണ്, റെഡ് ആൻഡ് ബ്ലാക്ക്. എങ്ങനെയായിരുന്നു ഇതിന്റെ?
2022 മോഡല്, 31,000 കിലോമീറ്റർ മാത്രം, 6,75,000-ന്.
22 മോഡൽ. ഓ,
ഈ ഓണത്തിന് ഇതിലും നല്ലൊരു ഓഫർ വേറെ എന്ത് വേണം?
ഒരു ബെസ്റ്റ് നമുക്ക് കിട്ടാനില്ല അല്ലേ? നല്ല അടിപൊളി ടയർ കാര്യങ്ങൾ എല്ലാം അത്യാവശ്യം എല്ലാ മേഖലയുണ്ട്. അത് ലോ കിലോമീറ്ററിൽ ചെറിയൊരു ബെസ്റ്റ് പ്രൈസിന് ആക്കണമെങ്കിൽ നമുക്കൊരു 19 രൂപ ഇറക്കാൻ കഴിയുമോ?
ഇറക്കാം.
ഇറക്കാൻ കഴിയൂല. യെസ്, നമുക്ക് അടുത്ത തവണ ഒരു ചെറിയ സെഗ്മെന്റിലേക്ക് നമ്മൾ പോകണേ, ഇയോൺ. യെസ്, ഇതെങ്ങനെയായിരുന്നു നമുക്ക് ഡീറ്റെയിൽസ് വരുന്നത്?
2016, 16,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, റീപ്ലേസ്മെന്റ് ഇല്ല.
ആ, ഓ, ഈ ഒരു പക്ക ഓക്കെ.
വെറും 2,65,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കാം, വിത്ത് 1 ഇയർ വാറണ്ടി.
യെസ്, ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ 1 ഇയർ വാറണ്ടിയിൽ നമുക്ക്, അതും ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ലോ കിലോമീറ്റർ ആണെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. നമുക്ക് ട്രാക്ക് ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റ് കൊണ്ടുപോകാം അല്ലേ?
ചെയ്യാം.
യെസ്, അടുത്തൊരു കേട്ടൺ അല്ലേ, ഓൾട്ടോ കേട്ടൺ.
ഓട്ടോ കേട്ടോ.
ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
2014 മോഡല്, 79,000 കിലോമീറ്റർ മാത്രം ഓടിയ ഈ വാഹനത്തിന് 2,60,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
ആ, യെസ്, ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് 10-20 രൂപയ്ക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
സുഖമായിട്ട് ഇറക്കാൻ പറ്റും, ഇറക്കാൻ പറ്റും.
ഇത് നമുക്ക് ന്യൂ മോഡൽ സെലേറിയോ അല്ലേ?
അതെ,
മൈലേജ് നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. പട്ടാമ്പി രജിസ്ട്രേഷൻ ആണ് വരുന്നത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയ നല്ലൊരു ഫാമിലി car. അതേപോലെ തന്നെ ഓട്ടോമാറ്റിക് കൂടിയാണ്.
ഇത് VXI automatic ആണ്.
അപ്പൊ ലേഡീസിനൊക്കെ പ്രിഫർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വാഹനം അല്ലേ? യെസ്, എങ്ങനെ?
2022 മോഡല്, 33,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, വാറണ്ടി കൊടുക്കാം.
2028 വരേക്കും വാറണ്ടി കൊടുക്കുന്നുണ്ട്.
2028 വരെ വാറണ്ടി ഉള്ള വാഹനം. യെസ്, നമ്മൾ എത്ര?
5.80 മാത്രം.
5.80 അല്ലേ? ട്രാക്ക് ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു വാഹനം. Then ഇവിടെ നമുക്കൊരു 3-4 ഇഗ്നിസ് വരുന്നുണ്ട്. ഇഗ്നിസ് നമുക്ക് തവണ ഒരു പിന്നെ ഗ്രേ വരുന്നുണ്ട്, then white രണ്ടെണ്ണം വരുന്നുണ്ട്. ഇത് ഇതിന്റെ ഏറ്റവും ടോപ്പിന്റെ വേരിയന്റ് KL 55, അതായത് നമുക്ക് തിരൂർ രജിസ്ട്രേഷൻ ആണ്. അത് കമ്പനി അലോയ്സ് മാറ്റിയിട്ട് നമുക്ക് പകരം ഒരു കിട്ടുന്ന അലോയി കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ്?
2022 മോഡല്, 47,000 കിലോമീറ്റർ, വാറണ്ടി.
22 മോഡൽ അല്ലേ? യെസ്, വാറണ്ടി കൊടുക്കാം. ആ, യെസ്, എങ്ങനെയായിരുന്നു?
6.90 മാത്രം.
6.90 അല്ലേ? ഏകദേശം നമുക്ക് നല്ല കിടിലൻ സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
എല്ലാം ഉണ്ട്.
ഒരു വർക്കും തന്നെ നമുക്ക് ചെയ്യിക്കാനില്ല. നേരെ പെട്രോൾ അടിച്ച് അങ്ങ് ഓടിയാൽ മതി. യെസ്, നമുക്ക് നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റിൽ തന്നെ നമുക്ക് ഈ ഒരു വാഹനം ഇറക്കാം അല്ലേ?
ഓടിയാൽ മതി, ഇറക്കാൻ പറ്റും.
യെസ്, അതുകൊണ്ട് വേറൊരു മോഡൽ, ഇതിൽ നമുക്ക് അഡീഷണൽ അലോയ് കാര്യങ്ങളെല്ലാം ചെയ്തൊരു വാഹനമാണ്. ഇവിടെ നമുക്ക് എസ്പ്രസോകൾ നല്ലൊരു കളക്ഷൻസ് വരുന്നുണ്ട്. എസ്പ്രസോ എങ്ങനെയായിരുന്നു?
4,20,000 രൂപയ്ക്ക് 20-ന്റെ മുകളിൽ മൈലേജ് കിട്ടുന്ന 2022 മോഡല് VXI S-Presso.
4.20-ന്. എത്ര നമുക്ക് കിലോമീറ്റർ കാര്യങ്ങൾ?
24,000 കിലോമീറ്റർ.
24,000 കിലോമീറ്റർ. ഫുൾ ലോണിൽ കൊടുക്കാൻ ട്രാക്ക് ഉണ്ടെങ്കിൽ.
ഫുൾ ലോൺ കൊടുക്കാം.
യെസ്, അതാണ് അതിന്റെ മറ്റു കളർ ചേഞ്ച് കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ വാഹനങ്ങളുണ്ട്. നമുക്ക് ഇവിടെ യാർഡിൽ മൊത്തം നമ്മൾ കാണിക്കുന്നില്ല എന്നുള്ളൂ. ഇവിടെ നമുക്ക് വാഗ്നറിന്റെ നല്ലൊരു കളക്ഷൻ വരുന്നുണ്ട്. ഇതിന് തൊട്ട് മുമ്പത്തെ ഒരു ജനറേഷൻ, അതിന് ശേഷം വന്നിട്ടുള്ള നിലവിലിപ്പോൾ റൺ ചെയ്തിരുന്ന ജനറേഷന്റെ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. നമുക്ക് KL 52 Pattambi registration, നല്ല ഫാൻസി നമ്പർ വരുന്നൊരു വണ്ടി, വൈറ്റിൽ തന്നെ ഒരു ഒറ്റപ്പാലം രജിസ്ട്രേഷനിലൊരു വാഹനം. ഇതാണ് വീണ്ടും നമുക്കൊരു ഗ്രേയിലൊരു വാഹനം. ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
2021 മോഡൽ. വെറും 31,000 കിലോമീറ്റർ. 2027 വരേക്കും വാറണ്ടി.
27 വരെ വാറണ്ടിയുള്ള വാഹനമാണ്. നമുക്ക് ഒരു ടെൻഷനും കൂടാതെ കൊണ്ടുപോകാം. അതും ചെറിയ കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
അതെ.
എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
5.95 മാത്രം.
5.95. ട്രാക്ക് ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റ് കൊണ്ടുപോകാം അല്ലേ? യെസ്, അതാണ് അതിന്റെ നമുക്ക് കളക്ഷൻ ചേഞ്ചസ് ഒക്കെ, ഒത്തിരി കളക്ഷൻസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. തൊട്ട് ജനറേഷൻ വാഗ്നർ അവൈലബിൾ ആണ്. ഇനി ടിയാഗോ നോക്കുന്നവർക്ക് നല്ലൊരു ബെസ്റ്റ് ഓപ്ഷൻ. ടിയാഗോന്റെ വ്യത്യസ്ത കളേഴ്സ് ഉണ്ട്. ഗ്രാൻഡ് ഐട്ടൺ വരുന്നുണ്ട്, ക്വിഡ് വരുന്നുണ്ട്. ഇനി കൊമേഴ്ഷ്യൽ ആവട്ടെ, അതേപോലെ തന്നെ നമുക്ക് ഫാമിലി പർപ്പസ് ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഈക്കോ വരുന്നുണ്ട്. ഓൾട്ടോ ഒരു ബെസ്റ്റ് പ്രൈസിന് നമുക്ക് വരുന്നുണ്ട്. എ സ്റ്റാർ വരുന്നുണ്ട്. 800, ചെറിയ പൈസക്കൊക്കെ 800. അത് ട്രാക്കുള്ളവർക്ക് സീറോ ഡൗൺ പേയ്മെന്റ് കൊണ്ടുപോകാൻ പറ്റുന്ന കിടിലൻ കളക്ഷൻസ്. അത് നോക്കിയാൽ 53-ലെ ന്യൂ ഫേസ് കാര്യങ്ങൾ, BS 6-ൽ വരുന്ന ഒരു വാഹനം. ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് എങ്ങനെയായിരുന്നു?
ഇത് 2021 ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ന്യൂ കാറിന്റെ അതേ സ്കീമിന് നമുക്ക് ലോണും കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാൻ സാധിക്കും.
അപ്പൊ കുറഞ്ഞ ഇൻട്രസ്റ്റ് റേറ്റിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു വാഹനം.
2027 നവംബർ വരേക്കും വാറണ്ടി ഉണ്ട്. 3.85 ആണ് നമ്മൾ ചോദിക്കുന്നത്.
ട്രാക്ക് ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റ് കൊണ്ടുപോവുകയും ചെയ്യാം.
സീറോ ഡൗൺ പേയ്മെന്റ് ചെയ്യാൻ പറ്റും.
അതിന്റെ ഒരു റെഡ് വരുന്നുണ്ട്, വേറൊരു വൈറ്റ് വരുന്നുണ്ട്, ഇനി വേറൊരു ഗ്രേ, അഡീഷണൽ അലോയ് കാര്യങ്ങളെല്ലാം ചെയ്തു വന്ന് വരുന്നുണ്ട്. പിന്നെ കെ ടെൻ വരുന്നുണ്ട്. പിന്നെ തവണ നമുക്ക് വീണ്ടും ഒരു റെഡിലൊരു വണ്ടി അല്ലേ? ഇതൊക്കെ എങ്ങനെയായിരുന്നു?
2012.
2012. എത്ര നമ്മൾ ചോദിക്കും?
വെറും 2 ലക്ഷമേ ഉള്ളൂ.
2 ലക്ഷം രൂപ അല്ല? നല്ല ട്രാക്കിന് 19, 30, 40 രൂപയ്ക്കുണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. അപ്പോൾ അതാണ് നമുക്ക് അതിന്റെ വൈറ്റും വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ കൂടെ ഉണ്ടായിരുന്നത് ജിനു ആണ്. അപ്പോൾ നമുക്കിന്ന് മഞ്ചേരിയിൽ നമുക്ക് 10, 11, 12 തീയതികളായിട്ട് ഏകദേശം പത്തിരുന്നൂറോളം വാഹനങ്ങൾ, ഇനിയും വാഹനങ്ങൾ നമുക്ക് വരാനുണ്ട്. ഫുൾ വാഹനങ്ങൾ നമ്മൾ കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഏതൊരു വാഹനമാകട്ടെ, ഏത് ബ്രാൻഡിൻ്റെ വാഹനമാകട്ടെ, നമുക്കിവിടെ വിത്ത് വാറണ്ടിയിൽ വരെ നമുക്ക് അവൈലബിൾ ആണ്. ഏറ്റവും നല്ലൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പുതിയ കാറിൻ്റെ അതേ സ്കീമിൽ നമുക്ക് കൊണ്ടുപോകാന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അട്രാക്ഷന്.
സോ നമുക്ക് ഇത് മഞ്ചേരി മേലാക്കത്താണ് 10, 11, 12 തീയതികളായിട്ട് ഈ ഒരു മേള നടക്കുന്നത്. അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓൾറെഡി വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ഈ ഒരു മേള വിസിറ്റ് ചെയ്യുക. നിരവധി സമ്മാനങ്ങൾ, ഓരോ കാറിൻ്റെ കൂടെ 5000 രൂപന്റെ ഗിഫ്റ്റ് അഷ്യൂർഡാണ്. കൂടാതെ തന്നെ നമുക്ക് 20% വരെ നമുക്ക് ഡിസ്കൗണ്ട് കാര്യങ്ങളെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. സ്പോട്ട് ഫിനാൻസ്, അങ്ങനെ നിരവധി ഓഫേഴ്സ് ഈ ഒരു മേളയിൽ പങ്കെടുക്കുന്നവർക്ക് നിങ്ങൾക്ക് നേടാം. സോ ഈ ഒരു മേള നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സ്, ഫാമിലി ആരെങ്കിലും ഒക്കെ car എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ വീണ്ടും കാണാം. Ismi Riyas and Jinu signing off.